ഹായ്, നമ്മൾ ഈ വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത് കുട്ടികൾക്കും മുതിർന്നവർക്കും എളുപ്പം ചെയ്യാൻ പറ്റുന്ന ഒരു ഈസി സ്നാക്സ് ആണ്. ഇത് ചെയ്യാൻ വളരെ ഈസിയാണ്. ആദ്യം sandwich maker എടുക്കുക, അത് ഓപ്പൺ ചെയ്യുക, അതിനകത്ത് നെയ്യോ മറ്റെന്തെങ്കിലും എണ്ണ, വെളിച്ചെണ്ണയോ അങ്ങനെ എന്തെങ്കിലും എണ്ണയോ തേക്കുക. ആദ്യം ആ sandwich മേക്കറിൻ്റെ മുകളിലേക്ക് ഒരു ബ്രെഡ് വെക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് പൊട്ടാറ്റോ മസാല തേക്കുക. ഇനി ഒരു ബ്രെഡ് എടുത്ത് ഇതിൻ്റെ മുകളിലേക്ക് വെക്കുക.
ഇനി നമുക്ക് sandwich maker ക്ലോസ് ചെയ്യാം.
അടുത്തതായി സ്റ്റൗ കത്തിച്ചതിന് ശേഷം sandwich maker അതിൻ്റെ മുകളിലേക്ക് വെക്കുക. sandwich മേക്കറിൻ്റെ രണ്ട് സൈഡിലും ചൂട് തട്ടുന്ന രീതിയിൽ രണ്ടും തിരിച്ചും മറിച്ചുമായിട്ട് വെക്കുക. നമുക്ക് വേണമെങ്കിൽ sandwich maker ഇടയ്ക്ക് ഓപ്പൺ ചെയ്ത് നോക്കാവുന്നതാണ്.
ബ്രെഡിൻ്റെ കളർ ജസ്റ്റ് ഒന്ന് മാറും. അപ്പം തന്നെ നമുക്ക് ബ്രെഡ് മറ്റൊരു പ്ലേറ്റിലേക്ക് മാറ്റാവുന്നതാണ്.
പൊട്ടാറ്റോ മസാല തന്നെ ഇതിൽ ചേർക്കണമെന്നില്ല, മറ്റെന്തെങ്കിലും മസാല ആയാലും മതി. ഇനി മസാല ഒന്നും ഇല്ലെങ്കിൽ നെയ്യോ വെണ്ണയോ ഉപയോഗിക്കാം.
അങ്ങനെ നമ്മുടെ ടേസ്റ്റിയായ സ്നാക്സ് റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്കത് കഴിക്കാം.
sandwich maker വാങ്ങുന്നതിനുള്ള ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവും. നിങ്ങൾക്കത് യൂസ് ചെയ്യാം. ഈ sandwich മേക്കറിൻ്റെ വില വളരെ കുറവാണ്. അപ്പോൾ നിങ്ങളും വാങ്ങുക, ഈസി സ്നാക്സ് റെഡിയാക്കുക.